സാധാരണ കുറച്ച് വലിപ്പമുള്ള സൈസാണ് കണ്ടോ. ഇതാണ് മുളക് ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള മുളക് എന്ന് പറയുന്നത്. അത്ര എരിവൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്ക് ഇതിലേക്കുള്ള മിക്സ് ഒന്ന് നോക്കാം. എങ്ങനെയാണ് നമുക്കിതിലേക്കുള്ള മിക്സ് തയ്യാറാക്കുന്നത്. ഇതിനായി ഞാനിവിടെ ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് അടുത്തതായിട്ട് ഇതിലേക്ക് ഇടുന്നത്. നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഏകദേശം ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ, ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ നമുക്ക് ഇട്ട് വെക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്, അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് നമുക്കിതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് മിക്സ് ചെയ്യാൻ. ഒരുപാട് ലൂസാവാനും പാടില്ല. ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ വരണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിനെ ഒന്ന് നമുക്ക് പതുക്കെ മിക്സ് ചെയ്തെടുക്കാം. മുളക് ബജിയാണല്ലോ, അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് കായം ചേർക്കണം. കായത്തിൻ്റെ പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കുറച്ച് കായപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുളക് ഒന്ന് നടു ഇങ്ങനെ കീറി കൊടുക്കണം കേട്ടോ. ഒന്നിങ്ങനെ വരയിട്ടിട്ട് ഇതുപോലെ ഏകദേശം ഇതിൻ്റെ ഉള്ളിലുള്ള മുളകിൻ്റെ അല്ലികളൊക്കെ ആ കുരുക്കളൊക്കെ അങ്ങനെ തന്നെ നിന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മളിത് ബാറ്ററിൽ നന്നായിട്ട് അതിനെ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മളിങ്ങനെ മുക്കിയെടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഒറ്റ പ്രാവശ്യം നമ്മൾ മുക്കിയിട്ട് നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പം അതിൻ്റെ ആ കോട്ടിങ് വിട്ടുപോരും. അപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ ശരിക്കും അതിലേക്ക് ആ മുളകിലേക്ക് ആ മാവ് പിടിക്കത്തക്ക രീതിയിൽ തന്നെ നമ്മൾ അതിനെ ഒന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് എണ്ണയിലിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതേപോലെ ഒരെണ്ണം കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം.
നമ്മുടെ മുളക് ബജ്ജി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുളക് ബജ്ജിയാണ്. തീർച്ചയായും നിങ്ങൾ വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിന് ഏറ്റവും നല്ല കോമ്പിനേഷൻ എന്ന് പറയുന്നത് ടൊമാറ്റോ സോസാണ്. ചട്നി ഉപയോഗിക്കുന്നവരും ഉണ്ട്, എങ്കിലും നല്ല ഒരു കോമ്പിനേഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ടൊമാറ്റോ സോസാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you. Hi friends.